നമസ്കാരം പ്രിയമുള്ളവരെ, ഈ അവസരത്തിൽ ലോകത്തെ കൂടുതൽ ആശങ്കാജനകമാക്കിക്കൊണ്ട് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന, ട്വിറ്ററിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുന്നതായി അന്തർദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അലിയുടെ നാമത്തിൽ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു, സയണിസ്റ്റുകൾക്ക് ഏറ്റവും മികച്ച തിരിച്ചടി നൽകുമെന്ന് അലി ഖംനൈ, ഇറാന്റെ ആത്മീയ നേതാവ്, ട്വിറ്ററിലൂടെ വ്യക്തമാക്കുന്നതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അലി, ഷിയ മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ ഖലീഫ എന്നവർ വിശ്വസിക്കുന്ന അലിയുടെ നാമത്തിലാണ് ഖാംനയുടെ പ്രതിജ്ഞ എന്നത് വളരെ ശ്രദ്ധയോടെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന ആ മേഖലയെ കൂടുതൽ യുദ്ധസങ്കീർണമാക്കുന്നു എന്ന വസ്തുതയാണുള്ളത്. ഒപ്പം നേരത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അലി ഖാംന, ഇറാന്റെ ആത്മീയ നേതാവിനെ കൊന്നിട്ടാണെങ്കിൽ പോലും ഇസ്രായേൽ ആ യുദ്ധത്തിൽ വിജയിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒപ്പം തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ, അമേരിക്കൻ പ്രസിഡന്റ് പ്രസ്താവനയും കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. അലി ഖംനൈ എവിടെയാണ് കഴിയുന്നത്, ഒളിവിൽ കഴിയുന്നത്, ഏത് ബങ്കറിലാണുള്ളത് എന്നതിന് വ്യക്തമായ വിവരം അമേരിക്കയ്ക്കുണ്ട്. അദ്ദേഹം തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്ന രീതിയിലുള്ള ഒരു വിവാദമായ പ്രസ്താവന അമേരിക്കൻ പ്രസിഡന്റ് ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ അലി ഖംനയുടെ പ്രസ്താവന അതിന് മറുപടിയായി ഉണ്ടാകുന്നു. അലിയുടെ നാമത്തിൽ ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന ഒരു ട്വിറ്റ് അലി ഖംനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു എന്നാണ് ലോകം ആശങ്കാജനകമായി വീക്ഷിക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഫത്തഹ് സൂപ്പർസോണിക് മിസൈലുകൾ അത് ഇസ്രായേലിന് വലിയ പ്രഹരമേൽപ്പിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു പുറത്തു വരികയാണ്. ഒരു മിനിറ്റിൽ മുന്നൂറ് കിലോമീറ്റർ അധികം വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുന്ന ഈ മിസൈലുകളെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ കഴിയുന്നില്ല എന്ന വസ്തുത പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് ഈ മിസൈലുകൾക്ക്, താഡ് മിസൈലുകൾ ഈ മിസൈലിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നാൽ മിസൈലുകളുടെ ഗതി തിരിച്ച് മുന്നോട്ട് പോകാൻ, അതായത് താഡ് മിസൈലുകൾ ഈ ഫത്തഹ് മിസൈലുകളെ തകർക്കുന്നത് ലക്ഷ്യമാക്കി വന്നാൽ ഈ ഫത്തഹ് മിസൈലുകൾക്ക് ഗതി മാറി സഞ്ചരിച്ച് താഡ് മിസൈലുകൾ വരുന്ന വഴിയിൽ നിന്നും മാറി സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കഴിയുന്നു എന്ന വലിയ നിഗമനം പ്രതിരോധ വിദഗ്ധരൊക്കെ നടത്തുന്ന ഒരു സമയം കൂടിയാണിത്. ഈ താഡ് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് ഫത്തഹ് മിസൈലുകൾക്ക് കഴിയുന്നു, അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് വലിയ പ്രഹരമേൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റൊന്ന്, പ്രതിരോധ വിദഗ്ധരുടെയൊക്കെ വിലയിരുത്തൽ അനുസരിച്ച് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കുന്നതിന് ഇസ്രായേലിന് കഴിയുന്നില്ല എന്ന വാർത്തയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ കൂടുതൽ പ്രകോപിപ്പിച്ച് അമേരിക്ക യുദ്ധരംഗത്തേക്ക് വരുത്തുന്നത്. അമേരിക്ക യുദ്ധരംഗത്തേക്ക് വരുന്നത് ഇസ്രായേൽ യുദ്ധരംഗത്ത് തിരിച്ചടി നേരിടുന്നു എന്ന സത്യം മനസ്സിലാക്കി എന്നാണെന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു ഉദാഹരണമായി പറയുന്നത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെയും പർവ്വതങ്ങൾക്കിടയിലാണുള്ളത്. അത് ഭൂമിക്കടിയിൽ അര മൈലോളം താഴെയാണ്. ഇത്തരം പ്രദേശങ്ങൾ ആക്രമിക്കുന്നതിനാവശ്യമായ സ്ഫോടക വസ്തുക്കളോ ബോംബുകളോ ഒന്നും ഇസ്രായേലിന്റെ കയ്യിലില്ല. ഏകദേശം മൂവായിരം പൗണ്ടോളം സ്ഫോടക വസ്തുക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന, ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കുവാൻ ഇസ്രായേലിന് കഴിയുള്ളൂ. അത്തരം ബോംബറുകൾ ബോംബുകളൊന്നും ഇസ്രായേലിന്റെ കൈവശമല്ല. മാത്രമല്ല, ഇത്തരം ബോംബുകൾ വഹിക്കണമെങ്കിൽ വി ടു സ്റ്റീൽ ബോംബർ വിമാനങ്ങൾ ആവശ്യമാണ്. ഇത്തരം ബോംബർ വിമാനങ്ങളും ഇസ്രായേലിന്റെ കയ്യിൽ ഇല്ല എന്ന ഒരു നിഗമനമാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നടത്തുന്നത്. നേരത്തെ Atomic Energy Committee chairman Rafael ഗ്രേസിയുടെ പ്രസ്താവന തന്നെ വന്നിരുന്നു. ഇറാന്റെ ആണവ നിലയങ്ങളിലേക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ പര്യാപ്തമല്ല, മറിച്ച് അതിന്റെ മുകളിൽ ചില കേടുപാടുകൾ വരുത്തുന്നതിന് മാത്രമാണ്, ആണവ കേന്ദ്രങ്ങളുടെ മുകളിൽ കേടുപാടുകൾ വരുത്തുന്നതിന് മാത്രമാണ് ഇസ്രായേലിന് കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ യുറേനിയം അത് സുരക്ഷിതമായി തന്നെ അണ്ടർഗ്രൗണ്ടുകളിൽ ഉണ്ട് എന്ന രീതിയിൽ റാഫേൽ ഗ്രേസിയുടെ പ്രസ്താവന വന്നിരിക്കുന്നു വന്നിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അതിനെ അടിവരയിട്ട് ഉറപ്പിക്കുന്ന നിഗമനങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിന് പ്രതിവിധിയായി ഇസ്രായേൽ ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇറാന്റെ വൈദ്യുത നിലയങ്ങളെ തകർക്കുക എന്നാണ്, വൈദ്യുതി ഇല്ലാതാക്കുക ഇറാനിൽ എന്നാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് കൊണ്ട് ഇറാൻ ആ യുറേനിയം സമ്പുഷ്ടീകരണം ഒരുപക്ഷെ ഇറാന് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല, അതുപോലെ താമസിച്ചേ തുടർ കണ്ടിന്യൂ ചെയ്യാൻ കഴിയൂ. അത് ഒരുപക്ഷെ ഇറാന്റെ ആണവ ആയുധത്തിലേക്ക് എത്തുന്നത് തടയുവാൻ കഴിയും എന്ന ഒരു വിശ്വാസം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാ ഇസ്രായേൽ ഇപ്പോൾ ഇറാന്റെ വൈദ്യുത കേന്ദ്രങ്ങളെയാണ് ആക്രമിക്കുന്നത് എന്ന ഒരു വിശകലനം നടക്കുന്നുണ്ട്. കാരണം ഈ അവസരത്തിൽ ഒരുപക്ഷെ ഇറാൻ സമ്പൂർണ്ണമായും യുറേനിയം സമ്പുഷ്ടീകരിച്ച് ആണവായുധമാക്കി കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഒരുപക്ഷെ ഇറാൻ അത് ഉപയോഗിച്ചേക്കാം എന്ന ഒരു നിഗമനവും ഇസ്രായേലിന്റെ കയ്യിലുണ്ട് എന്ന വലിയ ഒരു വിശകലനം അന്തർദേശീയ മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങണം. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.